ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാലകളിൽ മണിമാല മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന നല്ലൊരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടോ, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മണിമാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് പത്ത് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ മുമ്പ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂചി നൂലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലത്തെ മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ വൺ ലെയറിന്റെ കാണിച്ചില്ലേ, അതിന്റെ തന്നെ ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കമ്മലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നത്. ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുല്ലമാല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. താലി ചെയിൻ ടൈപ്പാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലും പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം നല്ല പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ റിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അതായത് ചെറിയ സൈസിലല്ല കൂടുതലും വരാറുള്ളത്, ഇത് അളവിലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള സൈസിലാണ് കേട്ടോ. അപ്പം എൻ്റെ കൈമിക്കൊക്കെ കറക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രീനിലും അതുപോലെ തന്നെ റെഡിലാണ് കേട്ടോ സ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ടൈപ്പ് മോഡലുകൾ വരാറുണ്ട് അടിപൊളിയായിട്ട്, പക്ഷേ ഇങ്ങനത്തെ മോഡൽ വന്നേക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. കാലുമ്പോൾ നമ്മളിടില്ലേ മോതിരമായിട്ടും അതുപോലെ തന്നെ മിഞ്ചിയായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ കാരണം ഞാൻ കാണിച്ചതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നമ്മൾ കാതിൽ റിംഗ് ടൈപ്പായിട്ട് ലോക്ക് ആക്കിയിടില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. അതുമേ ചെറിയ മൂന്ന് ഹാങ്ങിങ് വരുന്ന ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ്. അപ്പോൾ വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള റിങ്ങുകളാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതായത് റൂബി വൈറ്റും അതുപോലെ തന്നെ ബ്ലൂവും വൈറ്റും ബ്ലാക്കും ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളർ ചേഞ്ചിൽ നല്ല അടിപൊളി റിങ്ങുകളാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പായിട്ട് മാറ്റിൽ കളറിങ് വന്നേക്കണ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മണിമാലയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അത് ചെറിയ മണിയാണ്, ഇത് കുറച്ചും കൂടിയും വലുപ്പത്തിൽ വരുന്ന ഒരു മണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, നന്നായിട്ടില്ലേ? രണ്ടും കൂടിയിട്ടുള്ള വ്യത്യാസം എങ്ങനെയാണ് കേട്ടോ വരുന്നത്. രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ കറക്റ്റ് മനസ്സിലാവണില്ലേ സൈസിന്റെ വ്യത്യാസം. കുറച്ചും കൂടി വലിപ്പത്തിൽ വരുന്ന കുറച്ചും കൂടി നല്ലൊരു മോഡൽ ഇതാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ചെറിയൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള കമ്പി പോലത്തെ വളയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. സ്റ്റോൺ വർക്കിന്റെ കളർ ചേഞ്ച് വരുന്നത് ലാവൻഡറും അതുപോലെ തന്നെ റൂബിയും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മൂന്ന് കളറിലും. അതും അത്യാവശ്യം ടു സിക്സ് സൈസിലൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന റിംഗ് ആണ് കേട്ടോ. സ്ക്വയർ ടൈപ്പാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള നെക്ലസ് ഒക്കെ ഇല്ലേ, അതിനൊക്കെ വേണമെങ്കിൽ മാച്ച് ആയിട്ട് ഇടാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോണും വൈറ്റ് സ്റ്റോണും വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള, നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. വീണ്ടും അത് സ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാവിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.